Hi friends, CARPE DIEM മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പല ആളുകളും പറഞ്ഞിരുന്നു നമ്മുടെ മുൻപത്തെ വീഡിയോ ക്ലിയർ ഇല്ല, ക്ലാരിറ്റി ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ, സൗണ്ട് കേൾക്കുന്നില്ല, ഹെഡ്സെറ്റ് വെച്ചാലേ കേൾക്കുന്നുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിക്കുന്നത്. സോ ഇത് നല്ല ക്ലാരിറ്റിയിലാണ് ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. സോ മഴക്കാലമാണ്, അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഈ സൗണ്ടൊക്കെ കയറി വരുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്മൾ കുറച്ചുകൂടി ലെങ്ത്ത് കുറച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ പഴയ വീഡിയോ തന്നെ നോക്കുക. ഞാൻ ഇതിൻ്റെ ഇടയിലാണ് കട്ട് ഓഫ് പറഞ്ഞു പോയിട്ടുള്ളത്, എങ്ങനെയാണ് പിന്നെ ആ കട്ട് ഓഫിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ള കാര്യമാണ് അവസാനം പറയുന്നുണ്ട്. സോ അതുകൊണ്ട് വീഡിയോ മിസ്സാകാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. എന്നിട്ട് വെറുതെ ഒരു കട്ട് ഓഫിൽ എത്തിച്ചേർന്നു എന്ന് മനസ്സിലാകാതെ ഈ കട്ട് ഓഫ് എങ്ങനെ എത്തി, എങ്ങനെ കിട്ടി, ഇത് കാര്യമായിട്ടാണോ എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഈ ജോലിയെ കാത്തിരിക്കാൻ കഴിയും. സോ ഇനി ആരും ഇതിൻ്റെ താഴെ കട്ട് ഓഫ് കിട്ടിയ ആരും വിഷമിക്കൊന്നും വേണ്ട, ഇതൊന്നിൻ്റെ അവസാനമല്ല. എല്ലാറ്റിൻ്റെയും തുടക്കം ഒരു വിജയത്തിൽ നിന്നാവണമെന്നില്ല, തോൽവിയിലൂടെയും ആവാം. പലരും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് തുടങ്ങുകയാണ്. നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഡാറ്റാസ് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ 2024-ലെയും 2020-ലെയും അപേക്ഷകരെയാണ് കമ്പയർ ചെയ്യാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് 2020-ൽ 7171 പേരാണ് ഉണ്ടായിരുന്നത്. അത് 2024-ലേക്ക് എത്തുമ്പോൾ 1421 വർദ്ധിച്ചു. അതായത് 6850 പേര് വർദ്ധിച്ചു. പേഴ്സൻറ്റേജ് ഓഫ് ഇൻക്രീസ് എന്ന് പറയുന്നത് 95.52% ആണ്. അടുത്തത് കൊല്ലത്തേക്ക് നോക്കുകയാണെങ്കിൽ 2020-ൽ 7706 പേരുണ്ടായിരുന്നത് കൊല്ലം ജില്ലയിൽ 24 എത്തിയപ്പോൾ 9501 മാറി. 1795 പേര് വർദ്ധിച്ചു. 23% വർധനവാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലെ ഇൻക്രീസ് പേഴ്സൻറ്റേജ് കുറച്ച് കുറവാണെന്ന് നോട്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട. പത്തനംതിട്ട 2020-ൽ 2336 പേരാണ് ഉണ്ടായിരുന്നത്. വളരെ ചെറിയ അപേക്ഷകരുണ്ടായിരുന്നതാണ്. അത് 3113, വലിയ മാറ്റമൊന്നുമില്ല, 1000-ന് ചുവടെ മാറ്റമുള്ളൂ. 777 പേര്, 33% വർധനവ്. വർധനവിൽ നോക്കുമ്പോൾ 33% വർധനവുണ്ട്. കോട്ടയത്തിൽ 23% ഉള്ളെന്ന് ഓർക്കണം. പിന്നെ ആലപ്പുഴ എടുത്ത് നോക്കിയാൽ 3154 അപേക്ഷകരാണ് 2020-ൽ ഉണ്ടായിരുന്നെങ്കിൽ അത് 7677 പേരായി വർദ്ധിച്ചു. 4523 പേരുടെ വർധനവുണ്ട്. അതായത് മുൻകാലത്ത് വെച്ച് നോക്കിയാൽ 143% വർധനവ്. ഈ ലിസ്റ്റിൽ തന്നെ അത്രയും വലിയ വർധനവുള്ള മറ്റൊരു ജില്ല കൂടിയുള്ളൂ, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ 4523 പേര് വർദ്ധിച്ചു എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് കൊല്ലത്തിലുള്ള ആളുകളും പിന്നെ പത്തനംതിട്ടയിലുള്ള ആളുകളൊക്കെ എവിടേക്കാണ് പോയതെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അടുത്തത് കോട്ടയമാണ്. കോട്ടയം എടുത്ത് പറയുകയാണെങ്കിൽ 3231 പേരാണ് 2020-ലുണ്ടായിരുന്നെങ്കിൽ കോട്ടയത്തിൽ 2024-ലേക്ക് എത്തുമ്പോൾ 4900 ആയി മാറുകയും 1669 പേരുടെ വർധനവ്, അതായത് 51% വർധനവ്. ഇടുക്കി നോക്കുകയാണെങ്കിൽ 2609 പേരാണ് 20-ലുണ്ടായിരുന്നെങ്കിൽ 3922 പേരായിട്ട്, അതായത് 1313 പേരുടെ വർധനവ് 50%. എറണാകുളം എടുത്ത് നോക്കിയാൽ 6384 പേരുണ്ടായിരുന്നത് 9206 പേരായി, 2822 പേരുടെ വർധനവ്, അതായത് 44% വർധന. തൃശ്ശൂർ എടുത്ത് നോക്കിയാൽ 6597 പേരുണ്ടായിരുന്നത് 12,077 പേരായി വർദ്ധിച്ചു, അതായത് 5480 പേര് വർദ്ധിച്ചു. അത് 83% വർധനവുണ്ട്. ഈ 60% മുകളിൽ വന്ന വർധനവൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കണം, അതിലാണ് ഒരുപാട് കാര്യങ്ങളുണ്ട്. പാലക്കാട് എടുത്ത് നോക്കിയാൽ 8321, ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ലിസ്റ്റ് വരുന്ന ജില്ലയാണ്. 12,672 പേരായി വർദ്ധിച്ചു, അതായത് 4351. പക്ഷേ 52% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മലപ്പുറം ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ള ജില്ല, 21,570 ആയിരുന്നു 2020-ൽ, അന്നത്തെ സർവ്വകാല റെക്കോർഡായിരുന്നു. അത് 2024-ലേക്ക് എത്തുമ്പോൾ 2760 അതായത് 5490 പേരുടെ വർധനവ്. പക്ഷേ 25% വർധനവേ ഉള്ളൂ. ശതമാനം വെച്ച് നോക്കിയാൽ മലപ്പുറത്ത് വലിയൊരു വർധനവ് വന്നിട്ടില്ല, പക്ഷേ സംഖ്യ വെച്ച് നോക്കിയാൽ ഒരു വർധനവ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് കോഴിക്കോട്. കോഴിക്കോട് 9861 പേരാണ് 2020-ലുണ്ടായിരുന്നെങ്കിൽ 15,031 പേരായി വർദ്ധിച്ചു. 5170 പേരുടെ വർധനവ്, അതായത് 52%, 52.4% പേര് വർദ്ധിച്ചു. വയനാട് cutoff കുറയുന്ന ഒരു ജില്ലയാണ്. 3223 പേരാണ് വയനാട്ടിൽ 2020-ലെങ്കിൽ 4395 വർദ്ധിച്ചു, അതായത് 1172 പേരുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. 36.36% വർധനവാണ് അവിടെ രേഖപ്പെടുത്തിയത്. പിന്നെ കണ്ണൂരെടുത്ത് നോക്കുകയാണെങ്കിൽ 7396 പേരാണ് 2020-ലുണ്ടായിരുന്നെങ്കിൽ കണ്ണൂരിൽ 9999 പേരായി, അതായത് 1703 പേരുടെ വർധനവ്, 23% വർധനവ് കുറവുള്ള മറ്റൊരു ജില്ല. പിന്നെ കാസർഗോഡ് എടുത്ത് നോക്കിയാണെങ്കിൽ 6399 പേരുണ്ടായിരുന്നത് 11,487 പേരായി വർദ്ധിച്ചു, അതായത് 5088 പേരുടെ വർധനവ്, 79.5% വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ മലബാർ ജില്ലയിൽ കാസർഗോഡ് വലിയൊരു മാറ്റം വന്ന ജില്ലയാണ്. പിന്നെ തൃശ്ശൂരുണ്ട് വലിയൊരു മാറ്റം വന്ന ജില്ല. പിന്നെ ആലപ്പുഴ ഏറ്റവും വലിയ പേഴ്സൻറ്റേജ് വന്നത്. തിരുവനന്തപുരത്തും വലിയൊരു രീതിയിൽ പെർസെൻറ്റേജ് ഓഫ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ വാല്യൂ പോയിൻ്റാണ്, ഞാനൊരു വാല്യൂ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രീവിയസ് വീഡിയോ കണ്ടാൽ മതി, അതിൽ വ്യക്തമായിട്ട് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഇനി 2018 cutoff നമുക്ക് നോക്കാം. 2018 cutoff എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് 2020-ൽ തിരുവനന്തപുരത്ത് 53.33% cutoff, 53.33 ആയിരുന്നു. കൊല്ലത്തത് 48.67 ആയിരുന്നു. പത്തനംതിട്ടയിൽ 45 ആയിരുന്നു. ആലപ്പുഴയിൽ 48 ആയിരുന്നു. കോട്ടയം 50.33 ആയിരുന്നു. ഇടുക്കിയിൽ 41.33 ആയിരുന്നു. എറണാകുളത്ത് 50.67 ആയിരുന്നു. തൃശ്ശൂരിൽ 51.33 ആയിരുന്നു. പാലക്കാട് 49.33 ആയിരുന്നു. മലപ്പുറത്ത് 52 ആയിരുന്നു. കോഴിക്കോട് 54 ആയിരുന്നു. വയനാട് 45 ആയിരുന്നു. കണ്ണൂർ 51.33 ആയിരുന്നു. കാസർഗോഡ് 46.67 ആയിരുന്നു. ഇതിൽ ഏറ്റവും കുറവുള്ള ജില്ല ഏതായിരുന്നു? ഇടുക്കിയും വയനാട്. ഇടുക്കിയിൽ 41.33, വയനാട് 45, കാസർഗോഡ് 46.67, ആലപ്പുഴ 45. ഈ ജില്ലകളിലായിരുന്നു ഏറ്റവും കുറവ്. പക്ഷേ ഇപ്രാവശ്യം ആ ജില്ലയിലെ കട്ട് ഓഫൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ കാസർഗോഡിൻ്റെ വലിയൊരു മാറ്റം വരാൻ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. പിന്നെ അഡ്വൈസുകൾ നോക്കാം നമുക്ക്. 2020-ലെ അഡ്വൈസ് മെയിൻ ലിസ്റ്റ് എത്ര പേഴ്സൻറ്റേജ് എന്നുള്ള കാര്യമാണ് നോക്കാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് അഡ്വൈസ് നടന്നത് 2020-ൽ 308. 2020-ലെ മെയിൻ ലിസ്റ്റിൽ 385 പേരാണ് ഉണ്ടായിരുന്നത്. അതായത് 80% ആളുകൾ അഡ്വൈസ് ചെയ്ത് ലിസ്റ്റിൽ നിന്നും പോയിട്ടുണ്ട്. 100% ആകുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ട ജില്ലയാണ് തിരുവനന്തപുരം. കൊല്ലം 126 അഡ്വൈസ് ആയിരുന്നു. 379 പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ. 33% മാത്രമാണ് ഇതുവരെ പോയിട്ടുള്ളത്. പക്ഷേ ഇനിയും അവർക്ക് സമയമുണ്ട്. ഏത് ജില്ലയിലാണ് പെട്ടെന്ന് ഒഴിവുകൾ വരിക എന്ന് പറയാൻ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഡാറ്റാസ് എടുത്ത് നോക്കിയാൽ മാത്രമേ മനസ്സിലാവൂ. അതെല്ലാം ഈ ഒരു റാങ്ക് മേക്കിംഗ്, ഈ ഒരു കട്ട് ഓഫ് മേക്കിങ്ങിൽ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. പിന്നെ പത്തനംതിട്ടയിൽ 35 അഡ്വൈസാണ് പോയിരുന്നത്. അന്ന് 142 പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. 24%. സോറി, ഞാൻ 2020 24 എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതായത് ഇത് അഡ്വൈസ് 2020-ലെ അഡ്വൈസാണ്, അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ആലപ്പുഴയിൽ 127 പേരാണ് അഡ്വൈസ് ചെയ്തത്. അതിൽ 192 പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. 66%, 50% മുകളിലുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആലപ്പുഴ കഴിഞ്ഞാൽ കോട്ടയം. കോട്ടയം പറഞ്ഞിട്ടില്ലല്ലോ, കോട്ടയമാണ്. കോട്ടയത്ത് 61 പേരാണ് അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 143 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. 42.65% ലിസ്റ്റിൽ നിന്നും പോയിട്ടുണ്ട്. അടുത്തത് ഇടുക്കിയാണ്. ഇടുക്കി പറയുകയാണെങ്കിൽ 56 പേരാണ് ഇതുവരെ ഇടുക്കിയിൽ നിന്ന് ആകെ അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വളരെ കുറവുള്ളൊരു ജില്ലയാണ് ഇടുക്കി. 256 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. എറണാകുളത്ത് 139 പേരുള്ളത്, മെയിൻ ലിസ്റ്റിൽ 292 പേരാണുള്ളത്. 139 പേര് അഡ്വൈസ് ചെയ്യപ്പെട്ടു. 47% പേരെയും ഇതുവരെ അഡ്വൈസ് ആയിട്ടുണ്ട്. തൃശ്ശൂർ ഏറ്റവും കൂടുതൽ 50% മുകളിലുള്ള മറ്റൊരു ജില്ലയാണ് തൃശ്ശൂർ. 292 പേരായിരുന്നു മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. അത് 194 പേരും ഇതുവരെ അഡ്വൈസ് ചെയ്യപ്പെട്ടു. 66% അഡ്വൈസ് പോയിട്ടുണ്ട്. പാലക്കാട് ഏറ്റവും വലിയ രണ്ടാമത്തെ ലിസ്റ്റ് 430 പേരാണ് ഉണ്ടായിരുന്നത്. 195 പേര്, അതായത് 45% 50നോടടുത്ത് എത്താനായിട്ടുണ്ട്. മലപ്പുറം ഏറ്റവും ആളുകളുള്ളത് 970 പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. 372 പേരാണ് ഇതുവരെ പോയിട്ടുള്ളത്, 38%. കോഴിക്കോട് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിട്ടുള്ളത് 301, 302 പേര് അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പല കാറ്റഗറിയിൽ നിന്നും പോയതുകൊണ്ടാണ് ഈ 301. എങ്കിലും ഒരു 90%-ത്തോളം 80% മുകളിൽ ഇവിടെയും അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് ചെയ്യപ്പെട്ട മറ്റൊരു ജില്ലയാണ് കോഴിക്കോട്. അവിടെ ലിസ്റ്റ് തീരും എന്നുള്ളത് ഉറപ്പാണ്. വയനാട് 298 പേരായിരുന്നു. 63 പേരാണ് ഇതുവരെ അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 21% അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കണ്ണൂർ 294 പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. 135 പേര് അഡ്വൈസ് ചെയ്യപ്പെട്ടു. 45% പേരും അഡ്വൈസ് ചെയ്യപ്പെട്ടു. കാസർഗോഡ് എടുത്താൽ 394 പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. 330 പേര് അഡ്വൈസ് ചെയ്യപ്പെട്ടു. 83% പേരും അഡ്വൈസ് ചെയ്യപ്പെട്ടു ലിസ്റ്റിൽ നിന്ന്. അതിനർത്ഥം ഈ ലിസ്റ്റും തീരാൻ പോകും. അപ്പോൾ ലിസ്റ്റ് തീരാൻ പോകുന്ന 2-3 ജില്ലകൾ കോഴിക്കോടും കാസർഗോഡും തിരുവനന്തപുരവും ഒക്കെയാണ്. പിന്നെ തൃശ്ശൂർ പ്രതീക്ഷിക്കാം, ആ ജില്ലകളാണ്. അപ്പോൾ അവിടെ അതുകൊണ്ടാണ് ഈ ജില്ലകളിലൊക്കെ കൂടുതൽ ആൾ വന്നിട്ടുണ്ടാകും എന്നുള്ളതും നമുക്ക് മുൻപത്തെ ലിസ്റ്റിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാകും. അതൊന്ന് കമ്പയർ ചെയ്താൽ മതി. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതിനും നമ്മളൊരു വാല്യൂ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അഡ്വൈസ് എത്ര പെർസെൻറ്റേജ് പോയി എന്നുള്ളത് ഡീറ്റെയിൽസ് ആയിട്ടുള്ളത് ഡീറ്റെയിലുകൾ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ഇനി നമ്മൾ കട്ട് ഓഫിലേക്കാണ് പോകുന്നത്. പിന്നെ ബാക്കിയുള്ള 2020 കട്ട് ഓഫും ഡിഫറൻസും കട്ട് ഓഫ് ഇൻക്രീസും വെച്ചിട്ട് എങ്ങനെ ആ കട്ട് ഓഫിൽ നമ്മൾ എത്തി എന്നുള്ള കാര്യമാണ് ലാസ്റ്റ് പറയാൻ പോകുന്നത്. സോ cutoff നമുക്ക് നോക്കാം. നിങ്ങൾ ഏറ്റവും പ്രതീക്ഷയോടെ ഇരിക്കുന്ന ആ cutoff ഞാൻ പറയാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് നമുക്ക് ഒരു 64.07-നും 67.07-നും ഇടയ്ക്കുള്ളൊരു cutoff പ്രതീക്ഷിക്കാം. ഉയർന്ന cutoff 67.7. അതിന് മുകളിൽ പോകാനുള്ള യാതൊരു സാധ്യതയും നമുക്ക് ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്കിൽ നിന്നും ഈ ഒരു പഠനത്തിൽ നിന്നും മനസ്സിലാകുന്നില്ല. ഇത്ര മാത്രം, ഇതിലപ്പുറം പോകാനുള്ളൊരു ചാൻസ് ഇല്ല. പലരും 70, 80 എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ചുമ്മാ പറയാണ്. നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തു. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു structure, question base, syllabus based ആണോ അങ്ങനെയുള്ള കാര്യങ്ങളും എത്ര ടഫായിരുന്നുള്ള കാര്യങ്ങളും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും എത്രമാത്രം ടഫായിരുന്നു, എത്രമാത്രം ഈസി ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ അതിൻ്റെയൊക്കെ ബേസിലാണ് നമ്മളത് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ സർവേ നല്ല പിന്നെ ഒരുപാട് പേരുടെ ഒപ്പീനിയനൊക്കെ എടുത്തിട്ടാണ്. സോ ഇത് തെറ്റാനുള്ളൊരു വഴിയില്ല. അടുത്തത് നമ്മൾ കൊല്ലാണ് നോക്കാൻ പോകുന്നത്. കൊല്ലത്ത് 62.9-നും 65.9-നും ഇടയ്ക്കുള്ളൊരു cutoff ആയിരിക്കും വരാൻ പോകുന്നത്. അടുത്തത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട 56.66-നും 59.66-നും ഇടയ്ക്കുള്ളൊരു cutoff ആയിരിക്കും വരാൻ പോകുന്നത്. അടുത്തത് ആലപ്പുഴയാണ്. ആലപ്പുഴ 60.86-നും 63.86-നും ഇടയ്ക്കുള്ളൊരു cutoff ആയിരിക്കും വരാൻ പോകുന്നത്. അടുത്തത് കോട്ടയമല്ലേ പറഞ്ഞത്? അടുത്തത് ഇടുക്കിയാണ്. സോറി, അടുത്തത് കോട്ടയം പറഞ്ഞു. കോട്ടയം 58.94-നും 61.94-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും വരാൻ പോകുന്നത്. അടുത്തത് ഇടുക്കിയാണ്. ഇടുക്കി 53.22-നും 56.22-നും ഇടയിലുള്ളൊരു കട്ട് ഓഫാണ് വരാൻ സാധ്യത. ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് വരുന്ന ഒരു സ്ഥലമായിരിക്കും ഈ പറയുന്ന ഇടുക്കി. അടുത്തത് എറണാകുളമാണ്. എറണാകുളം 62.47-നും 65.47-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും വരാനുള്ളത്. അടുത്തത് തൃശ്ശൂർ. 66.69-നും 63.69, കുറഞ്ഞത് 63.69, കൂടിയത് 66.69-നുള്ള ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും വരാൻ പോകുന്നത്. അടുത്തത് പാലക്കാട് നോക്കിയാൽ 61.83-നും 64.83-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും വരാൻ പോകുന്നത്. മലപ്പുറം 62.92-നും 65.92-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും വരിക. കോഴിക്കോട് കുറഞ്ഞത് 64.68-ഉം കൂടിയത് 67.68-ഉം എന്നുള്ളൊരു നിലവാരത്തിലായിരിക്കും കോഴിക്കോടിലെ കട്ട് ഓഫ്. അടുത്തത് വയനാട് 55.8-നും 58.8-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും വയനാട് വരാൻ പോകുന്നത്. കണ്ണൂർ 64.33-നും 67.33-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും. കാസർഗോഡ് 61.34-നും 64.34-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും വരിക. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്, നമ്മളിതിൻ്റെ ആവറേജ് cutoff എടുത്ത് നോക്കിയാൽ 60.98-നും 63.98-നും ഇടയ്ക്കുള്ളൊരു കട്ട് ഓഫാണ്. നമ്മളിതിൻ്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു cutoff ഒരു 60-ൻ്റെ മുകളിലായിരിക്കും, അത് 63-ൻ്റെ മുകളിൽ പോകില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ഈ കണ്ടുപിടുത്തത്തിലൂടെ കിട്ടിയ നമ്മുടെ കട്ട് ഓഫും 60-നും 63-നും അല്ലെങ്കിൽ 61-നും 64-നും ഇടയ്ക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു പഠനം ആ ഒരു പഠനത്തെ സ്വാധൂകരിക്കുന്നതാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഓടിച്ചു പറയാം. നമ്മൾ അഡ്വൈസാണ് നോക്കിയത്. 2020-ലെ cutoff പറഞ്ഞു. അപ്പോൾ 2020-ലെ കട്ട് ഓഫിൽ നിന്ന് 2018-ലാണ് cutoff വന്നത്. 2018-ലെ കട്ട് ഓഫിൽ നിന്ന് 2020-ലേക്കുള്ളൊരു ഡിഫറൻസ് നമുക്ക് നോക്കാം. അത് തിരുവനന്തപുരത്ത് നമുക്ക് cutoff 7.67-ൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. 7. പെട്ടെന്ന് വലിയൊരു മാറ്റമായിരുന്നു, ആരും അത്രയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് മുമ്പ് വീഡിയോ ചെയ്യുന്നവരൊന്നും ഇത്ര വലിയൊരു, എല്ലാവരും 60-ന് താഴെ പറഞ്ഞ കട്ട് ഓഫാണ് പെട്ടെന്ന് എല്ലായിടത്തും 60-ൻ്റെ മുകളിലേക്ക് ചാടിക്കയറിയ ഒരു കാലഘട്ടമായിരുന്നു 2020-ലെ ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത്. അത് 18-ൽ നിന്നും 7.67%, അതായത് 14% ഇൻക്രീസാണ് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത്. അതുപോലെ അത് കൊല്ലത്താണെങ്കിലും 30.12, പത്തനംതിട്ടയിലാണെങ്കിൽ 22.2, ആലപ്പുഴയിലാണെങ്കിൽ 13.8, കൊല്ലത്താണെങ്കിൽ 10.6, ഇടുക്കിയിലാണെങ്കിൽ 21.7, എറണാകുളത്താണെങ്കിൽ 21.03, തൃശ്ശൂരാണെങ്കിൽ 19.48, പാലക്കാടാണെങ്കിൽ 22.2, മലപ്പുറമാണെങ്കിൽ 19.2, കോഴിക്കോടാണെങ്കിൽ 22.2, വയനാടാണെങ്കിൽ 18.5, കണ്ണൂരാണെങ്കിൽ 26.6, കാസർഗോഡ് 32.1. ഈ ഒരു ഡിഫറൻസ് മാർക്കിൽ അന്ന് 2018-ൽ നിന്നും 2020-ലേക്ക് വന്നു. ഇനി 2020-ൽ നിന്ന് 23 24-ലേക്ക് എത്ര വരുന്നു, ഈ ഒരു ബേസിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. ഈ ഒരു ഇത്രയും വലിയൊരു കുതിച്ചുചാട്ടം, ഇപ്പോൾ ഈ പറയുന്ന ചില വീഡിയോ ബ്ലോഗേഴ്സൊക്കെ പറയുന്ന ഒരു കുതിച്ചുചാട്ടമാണ് എല്ലാവരും പറയുന്നത്, വലിയൊരു cutoff വരുന്നു. അങ്ങനെ വരികയാണെങ്കിൽ എത്ര വരും? ഇതൊരിക്കലും വരില്ല. ഈ പഠനത്തിൽ ഇതിന് സാധുത ഇല്ല. എങ്കിലും ആ cutoff ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാം, അത് പറയാം, പറഞ്ഞു പോവാം. അത് തിരുവനന്തപുരത്ത് 69.54, കൊല്ലത്ത് 72.19, പത്തനംതിട്ടയിൽ 62.7, 62.7 ശരിയല്ലേ? അടുത്തത് തിരുവനന്തപുരം പറഞ്ഞു, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ 62.32, കോട്ടയം 63.46, ഇടുക്കി 57.37, എറണാകുളം 69.91, തൃശ്ശൂർ 69.91, പാലക്കാട് 68.77, മലപ്പുറം 70.68, കോഴിക്കോട് 75.24, വയനാട് 60.7, കണ്ണൂർ 74.1, കാസർഗോഡ് 70.3. ഈ നിലയിലായിരിക്കും cutoff. ഇതിൻ്റെ വർധനവ് തിരുവനന്തപുരം 8.54, കൊല്ലം 8.86, പത്തനംതിട്ട 7.7 മാർക്ക്, ആലപ്പുഴ 7.6, കോട്ടയം 7.79, ഇടുക്കി 7.04, എറണാകുളം 8.5, തൃശ്ശൂരും 8.5, പാലക്കാട് 8.4, മലപ്പുറം 8.6, കോഴിക്കോട് 9.24, വയനാട് 7.4, കണ്ണൂർ 9.1, കാസർഗോഡ് 8.63. ഇതായിരിക്കും cut off, high cut off എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മറ്റു വ്ളോഗേഴ്സ് പറയുന്ന cutoff എന്ന് പറയുന്നത് ഈ നിലയിലുള്ള കട്ട് ഓഫാണ്. ആ cutoff ഒരിക്കലും വരില്ല. ഈ ഒരു എക്സാമിൻ്റെ ആവറേജ് നാം പറഞ്ഞ പോലെ 61-നും 64-നും ഇടക്കാണ്, അല്ലെങ്കിൽ 60-ന് മുകളിലാണ്. ഇതിനു മുമ്പ് പറഞ്ഞ ഓരോ ജില്ലയിലെയും ഒരു 90% ശരിയായിരിക്കും എന്നാണ്. അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റഡിയിലൂടെയാണ് നമ്മളെല്ലാ ഭാഗങ്ങളും പരിഗണിച്ചിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ നമുക്കിത് പിഴക്കാനുള്ള ചാൻസുകളില്ല. അതുകൊണ്ട് ഈ ഒരു കട്ട് ഓഫിന് മുകളിൽ വന്നവർക്കൊക്കെ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഈ പറഞ്ഞ ഹൈ cutoff ഉണ്ടല്ലോ, അതുള്ളവർക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും 100% എന്നും പ്രതീക്ഷിക്കാം. ബാക്കിയുള്ളവർക്ക് ഞാൻ പറഞ്ഞ കട്ട് ഓഫിന് മുകളിലുള്ളവർക്ക് കിട്ടില്ല എന്നല്ല, അവർ ലിസ്റ്റിലുണ്ടാവും. ബാക്കി സംവരണങ്ങളും ബാക്കി എക്സാമുകൾ, ബാക്കി വേറെ എക്സാമുകളുണ്ട്, അത് കിട്ടുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആശ്രയിച്ചിട്ടായിരിക്കും അവരുടെ ശതമാനം 90, 99 എന്ന് പറഞ്ഞ്. എല്ലാവർക്കും കിട്ടട്ടെ. ഈ ഞാൻ പറഞ്ഞ കട്ട് ഓഫിന് മുകളിലുള്ള എല്ലാവർക്കും കിട്ടും. അതിലേറെ ഇനിയിപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്നോ രണ്ടോ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ തന്നെ അതിലേറെ ഒരു മാർക്കൊക്കെയാണ് കുറയാൻ സാധ്യതയുള്ളൂ. എന്തായാലും 60-ന് താഴേക്കൊരു cutoff താഴാനുള്ളൊരു സാധ്യത നമുക്ക് കാണുന്നില്ല. അത് ഞാൻ ഫസ്റ്റ് തന്നെ ഈ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞതാണ്. ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. നമ്മുടെ മൊത്തത്തിലുള്ള എല്ലാ സിസ്റ്റവും സാഹചര്യങ്ങളും നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ഒക്കെ മാറിയിട്ടുണ്ട്. സോ അതുകൊണ്ട് നമുക്കൊരിക്കലും കുറഞ്ഞൊരു cutoff പ്രതീക്ഷിക്കാനാവില്ല. സോ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഇതിൽ പാളിച്ച നിങ്ങൾക്ക് മനസ്സിലാകുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. ഇതെങ്ങനെയാണ് ഈ ഒരു മാർക്കിലേക്ക് എത്തിയെന്ന് അറിയണമെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. വെറുതെ ലെങ്തി വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്നുള്ളതാണ് ചെയ്യാത്തത്. ഇനി കൂടുതൽ കാര്യങ്ങൾ ഞാൻ മറ്റേ ആദ്യത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ അതും പരിശോധിക്കാം. പക്ഷേ അതിൽ സൗണ്ട് കുറച്ച് കുറവാണ്, എങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ ഹെഡ്സെറ്റൊക്കെ വെച്ചാൽ മനസ്സിലാവും. സോ എല്ലാവർക്കും എഴുതിയ എല്ലാവർക്കും പ്രതീക്ഷയോടെ ഇരിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടട്ടെ. ഈ ഒരു 2025 മുതൽ 28 വരെയുള്ള കാലഘട്ടം ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും നല്ല കാലഘട്ടമാവട്ടെ എന്നും ഒരു ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കാരമാവട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലെയുള്ള അനലൈസ് വീഡിയോസ് ഇനിയും ചെയ്യുന്നതാണ്. പിന്നെ ഇനി cutoff എന്നാണ് SSLC officially cut off ഇടുക എന്നായിരിക്കും ആൻസർ കീ വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നതാണ്. സോ എല്ലാവരും ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, എന്നാലും നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോൾ തന്നെ അറിയാം. സോ എല്ലാവരും ഈ ഒരു ചാനലിനെ പ്രൊമോട്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പോകാം, നമുക്കൊരുമിച്ച് മുന്നേറാം, സർക്കാർ ജോലി എന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാം. Thank you very much.